ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നേക്കണത് ചെറിയൊരു ഫാം വിസിറ്റുമായാണ് കേട്ടോ. ഇവിടെ അടുത്തൊരു ഫാമുണ്ട്. അപ്പോൾ അതെന്താ എങ്ങനെയെന്നൊന്നും എനിക്കറിയില്ല, ആദ്യമായിട്ടാണ് പോണത്. അപ്പോൾ ആ കാഴ്ച നിങ്ങളെയും കൂടി കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പതിവ് പോലെ തന്നെ ഊബറിനാണ് പോണത്, ഞങ്ങൾ നാലുപേരും കൂടി. അപ്പോൾ നമുക്ക് വേഗം തന്നെ പോകാം.
അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണേ. അതുപോലെ തന്നെ നിങ്ങളെ ഫാമിലീസിനോ ഫ്രണ്ട്സിനൊക്കെ നമ്മുടെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മുടെ ചാനൽ വീഡിയോസൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അതേ നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ ഈ ഫാം വരുന്നത്. 1 കിലോമീറ്റർ ഉള്ളൂ. പക്ഷേങ്കിൽ നമ്മളിവിടെ എത്തിയപ്പോഴാണ് കേട്ടോ നല്ല മഴയായിരുന്നു. വണ്ടിയിൽ കയറിയപ്പോഴത്തേനും അപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഇറങ്ങിയപ്പോൾ അത്രയും മഴയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ തൊപ്പി കുട അതൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇപ്പോൾ എന്താ ചെയ്യുക? അപ്പോൾ അതുകൊണ്ട് പിന്നെ നമ്മൾ നേരെ നടക്കുകയാണ്. ഇനിയിപ്പോൾ വീട്ടിൽ പോയിട്ട് അതൊന്നും എടുക്കാനുള്ള പിന്നെ സമയം പോവുമല്ലോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഒരു 5 മണി വരെയൊക്കെ ഉള്ളൂ കേട്ടോ ഈ ഫാമെന്ന് പറഞ്ഞാൽ. ഫാമെന്ന് പറഞ്ഞാൽ സാധാരണ പോലുള്ള പച്ചക്കറി ഫാം, ഫ്രൂട്ട്സ് അങ്ങനത്തെ ഒന്നും അല്ല കേട്ടോ. ഇതെന്താ പറയുക, ഇതിങ്ങനെ ഒരുപാട് ഗാർഡനുകളും പിന്നെ ഇങ്ങനെ വാട്ടർഫോൾസ് അങ്ങനെ ഇങ്ങനെ കാണാൻ പറ്റിയ ഓരോ ഇതിനാണ് കേട്ടോ ഈ ഫാം എന്ന് പറയണത്. അപ്പോൾ നമ്മളിപ്പോൾ റിസപ്ഷൻ്റെ ഭാഗത്താണ് വന്നേക്കണത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. കാരണം എന്ന് വെച്ചാൽ ഇവിടെ ഒരുപാട് സ്പോട്ടുകളുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ആ ഒരു മാപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ നിന്നാണ് ലഭിക്കണത്. അപ്പോൾ ഒരുപാട് ഇങ്ങനെ സ്പോട്ട് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് എല്ലായിടത്തൊക്കെ പോയിട്ട് വരാനുള്ള ടൈമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമുക്ക് സെലക്ട് ചെയ്തെടുക്കാം ഏത് സ്ഥലത്താണ് പോകേണ്ടതെന്നുള്ളത്. അപ്പോൾ അവിടെ മാപ്പ് ഉണ്ട്, ദേ ഇത് കണ്ടില്ല, സ്ക്രീനിൽ കാണിക്കും. പിന്നെ അതുപോലെ തന്നെ മാപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഏതാണെന്ന് വെച്ചാൽ ചൂസ് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാം നല്ല അടിപൊളി സ്പോട്ടുകളാണ് കേട്ടോ. നമുക്ക് ഒന്നും മിസ് ചെയ്യാൻ തോന്നൂല. പക്ഷേങ്കിൽ ഇത് കണ്ടോ നമുക്ക് മാപ്പ് കിട്ടി. പക്ഷേങ്കിൽ നമുക്ക് എല്ലായിടത്തും പോകാനുള്ള ടൈമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതേ നമ്മളങ്ങനെ അങ്ങനെ ആലോചിക്കുകയാണ് എങ്ങടാ പോകേണ്ടതെന്ന്. ദേ ഇത് കണ്ടില്ല, ഇതൊക്കെയാണ് കേട്ടോ ഓരോരോ സ്പോട്ടുകൾ. അപ്പോൾ ഇപ്പോൾ പോരാത്തതിന് മഴയും ഇങ്ങനെ ചെറുതായിട്ട് പൊടിയണ കാരണം നമുക്ക് ദൂരത്തേക്കൊന്നും അങ്ങനെ നടക്കാനൊന്നും പറ്റൂല കേട്ടോ. അപ്പോൾ എല്ലാവരും നടന്ന് തന്നെയാണ് പോണത്, ഇങ്ങനെ ട്രക്കിംഗ് ഒക്കെ പോലെ. അല്ലെങ്കിൽ നമുക്ക് സൈക്കിളിലും പോവാം കേട്ടോ. സൈക്കിൾ അവിടെ ഇങ്ങനെ വാടകയ്ക്കൊക്കെ കിട്ടും. അപ്പോൾ നമ്മൾ തൊട്ടടുത്തുള്ളൊരു ഓർക്കിഡ് ഗാർഡൻ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകാമെന്നാണ് ഇപ്പോൾ വിചാരിച്ചേക്കണത്. അങ്ങനെ നമ്മളിതേ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ അങ്ങോട്ട് ഇപ്പോൾ നടത്തം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം അത് അടുത്തുനിന്നൊന്നും പറയാൻ പറ്റില്ല, കുറച്ചങ്ങോട്ട് നടക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ തന്നെയാണ് ഇങ്ങനെ നടന്നിങ്ങനെ പോണത്. ഒരുപാട് നടക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ നടക്കാൻ താല്പര്യമുള്ളവർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല രസമാണ് കേട്ടോ. ഒരുപാട് കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ ഇവിടെ അമേരിക്കയിലായിട്ടുള്ള മലയാളീസ് ആരെങ്കിലൊക്കെ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് ന്യൂജേഴ്സിയിലുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. ഹിൽസ്പ്രോയിലുള്ള ഒരു ഡ്യൂക്ക് ഫാമാണ്.
കൂടുതൽ വിവരങ്ങളൊന്നും എനിക്കിതിനെക്കുറിച്ച് പറയാനൊന്നും അറിയില്ല കേട്ടോ. എങ്കിലും ഞാൻ എന്തൊക്കെയോ പറയാം, എനിക്കറിയാവുന്ന പോലെയൊക്കെ. അതിൽ തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ക്ഷമിക്കുക. അപ്പോൾ ഇതേ നമ്മൾ പോകുന്ന വഴിയിൽ ഇങ്ങനെ ചെറിയ ചെറിയ കാട്ടിൽ ഇങ്ങനെ പൂക്കളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കാട്ടിലെ പൂക്കളൊക്കെ ആയിരിക്കും. എന്തായാലും നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതിങ്ങനെ മുഴുവനായിട്ട് ഇങ്ങനെ പൂത്ത് നിൽക്കണ കാണാൻ തന്നെ ഒരു രസമാണ് കേട്ടോ. അപ്പോൾ ഇതേ ആളുകളൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. പലരും പല ഏരിയയിലേക്കാണ് പോണത്. അതുപോലെ തന്നെ സൈക്കിളിന് പോണവരൊക്കെ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് തന്നെ വണ്ടികളൊക്കെ ഉള്ളവർക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ താമസിക്കാനുള്ള കോട്ടേജ് ഉണ്ട്, അതൊക്കെ ഉണ്ട് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ. അപ്പം അല്ലാതെ ഇങ്ങനെ ഡെയിലി വന്ന് ഇങ്ങനെ വെറുതെ വന്ന് ഇങ്ങനെ കറങ്ങി അടിച്ച് നടക്കാൻ പറ്റണവർക്ക് അങ്ങനെയും പോവാം കേട്ടോ. അപ്പോൾ അതേ ആളുകളൊക്കെ ഇത് കണ്ടില്ലേ, കുടയൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നേക്കണത്. അപ്പോൾ നമ്മൾ ഇതൊന്നും അറിഞ്ഞില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇവിടെയൊക്കെ എല്ലാവരും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ വെതർ ആപ്പ് ചെക്ക് ചെയ്തിട്ടാണ് കേട്ടോ ഇറങ്ങുക. അപ്പോൾ മഴയുണ്ടെങ്കിൽ കുട എടുക്കാം, തണുപ്പുണ്ടെങ്കിൽ ജാക്കറ്റ് എടുക്കാം, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മളത് നോക്കാനായിട്ട് വിട്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഈ ഫാമിൻ്റെ അകത്ത് തന്നെ ഇങ്ങനെ പബ്ലിക് റോഡുകളൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ റോഡ് ക്രോസ് ചെയ്യണ്, അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് അടുത്ത ഫാം സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ ഗേറ്റൊക്കെ വെച്ച് ഇങ്ങനെ കവർ ചെയ്തേക്കാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ സെക്യൂരിറ്റി ഒക്കെ ഉണ്ട് കേട്ടോ, റോഡ് ക്രോസ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യാനായിട്ട്. കാര്യം അവിടെ സിഗ്നലൊക്കെ ഉണ്ടെങ്കിൽ പോലും എന്തായാലും അവിടെ ഒരു സെക്യൂരിറ്റി ഒക്കെ ഇരിപ്പുണ്ട്. അങ്ങനെ നമ്മളിതേ റോഡ് ക്രോസ് ചെയ്ത് ഇത് വീണ്ടും നമ്മൾ ഡ്യൂക്ക് ഫാമിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരുപാട് ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്തും ഉണ്ട് കേട്ടോ ഒരുപാട് സ്പോട്ടുകൾ. അപ്പോൾ ദേ ഇത് കണ്ടില്ലേ, ചെറിയ ചെറിയ അരുവികളൊക്കെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ചില മരങ്ങളുടെയൊക്കെ ഇലകൾ കണ്ടില്ലേ, മെറൂൺ ഷെയ്ഡിലാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. വീഡിയോയിൽ എത്രത്തോളം അത് ഭംഗി തോന്നിക്കണ്ടെന്ന് എനിക്കറിയില്ല. നേരിട്ട് കാണാൻ എന്തായാലും അടിപൊളി പ്ലേസാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ നേരിട്ട് തന്നെ കാണണം കേട്ടോ, നല്ല ഭംഗിയാണ്. എനിക്കത് എങ്ങനെയാണ് അതിൻ്റെ ആ ഭംഗി വർണ്ണിക്കണേന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ ഇവിടെ കൂടുതലും ആളുകൾ ഇത് കണ്ടില്ലേ, ഫോട്ടോസൊക്കെ എടുക്കാനൊക്കെ വരുന്നവരുണ്ട്. വലിയ വലിയ ക്യാമറകളൊക്കെ ആയിട്ട് വന്ന് ഇതുമാതിരി ഇത് കണ്ട ഒരു ചേച്ചി അവിടെ നിന്ന് ഇങ്ങനെ ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്നവരുണ്ട്. പിന്നെ അതുപോലെ തന്നെ കൂടുതലും ട്രക്കിങ്, ഇതിൻ്റെ അകത്ത് ചില വാട്ടർഫോൾസുകളൊക്കെ ഉണ്ട് കേട്ടോ. അതായത് കാടിൻ്റെ അകത്തേക്കൊക്കെ പോയിട്ട് അപ്പോൾ ആ ട്രക്കിങ് ഇഷ്ടമുള്ളവരൊക്കെ അങ്ങനെ വന്ന് പോണവരുണ്ട്. പിന്നെ അതുപോലെ നടക്കാൻ ഇങ്ങനെ മടിയുള്ളവർക്ക് സൈക്കിളുണ്ട്. അങ്ങനെ പല പല രീതികളിലൂടെ നമുക്കിതിങ്ങനെ എൻജോയ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരുപാട് നല്ല തിരക്കാണ് കേട്ടോ ഇതൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് ഇങ്ങനെ നടക്കാൻ. ഇതിൻ്റെ ശരിക്കുള്ള സൗണ്ട് കേട്ടില്ലേ, നല്ല സൗണ്ടാണ് കേട്ടോ. അതായത് ഇങ്ങനെ വെള്ളം വീഴണ സൗണ്ട്, അതുപോലെ കിളികളുടെ സൗണ്ട്, നല്ല അടിപൊളി സൗണ്ടാണ്. അതുപോലെ തന്നെ ഇങ്ങനെ ആളുകളുടെ ബഹളങ്ങളൊന്നുമില്ല കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ടൂറിസ്റ്റ് പ്ലേസിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര കലപില സൗണ്ടായിരിക്കില്ലേ. ഇവിടെ അങ്ങനെയൊന്നുമില്ല കേട്ടോ, നല്ല സൈലൻ്റാണ്. കൂടുതലും ഈ കിളികളുടെയൊക്കെ സൗണ്ടുകളും പിന്നെ ഈ വെള്ളത്തിൻ്റെ സൗണ്ടൊക്കെയാണ്. അതുകൊണ്ട് തന്നെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കേൾക്കാൻ.
ബാക്കിലൊക്കെ കണ്ട ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. നല്ല ഭംഗിയുള്ള സ്ഥലം.
അപ്പോൾ അതേ നമ്മുടെ നടത്തം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ട്ടോ. ഇതിപ്പോൾ ഒരുപാട് നേരമായി നടക്കണത്. അപ്പോൾ ഈ എന്താ പറയുക, ഈ ഫാമിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഇതിൻ്റെ പേര് ഡ്യൂക്ക് ഫാം എന്നാണ്. അപ്പോൾ ഇത് ഏകദേശം ഒരു 2000 ചില്ലാനും ഏക്കറുണ്ട് കേട്ടോ ഈ ഫാം. ഒരുപാടുണ്ട്, അതിൽ തന്നെ ഒരുപാട് സ്പോട്ടുകളുണ്ട് കേട്ടോ. ഈ ഫാം ശരിക്കും ഒരു അമേരിക്കൻ ഫാമിലിയുടേതായിരുന്നു കേട്ടോ. പിന്നീട് അവരുടെ മരണശേഷമാണ് ഈ ഫാം പബ്ലിക്കിന് വേണ്ടിയിട്ട് തുറന്നു കൊടുത്തത്. അപ്പോൾ ഇതിൻ്റെ അകത്തൊക്കെ ഇത് കണ്ടില്ലേ, ഒരുപാട് ബിൽഡിങ്ങുകൾ ഇതേമാതിരിയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ ഉള്ളിൽ തന്നെ ഒരുപാട് സ്റ്റാറ്റ്യൂസും അങ്ങനത്തെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ അങ്ങോട്ടൊന്നും നമ്മൾ പോയില്ല കേട്ടോ. അവിടെയൊക്കെ ഓരോരോ പോയിന്റുകളാണ്. അപ്പോൾ ഓരോ റോട്ടിലേക്കും പോകുമ്പോഴും ഓരോരോ പോയിന്റുകളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വേറെ പോയിന്റിലേക്കൊന്നും പോകാൻ നിന്നില്ല, കാരണം എല്ലായിടത്തും ഇങ്ങനെ നല്ല തിരക്കാണ് കേട്ടോ. പിന്നെ അതുപോലെ മഴ പൊടിയണുണ്ട്, അതൊക്കെ കാരണം നമ്മൾ പിന്നെ ഓർക്കിഡ് ഗാർഡനിലേക്ക് പോകാമെന്നുള്ള ഉദ്ദേശത്തിലാണ് ഈ നടക്കണത്. അപ്പോൾ ഇതേ പോകുന്ന വഴികളൊക്കെ കണ്ടില്ലേ, എന്ത് ഭംഗിയാണല്ലേ കാണാൻ. അതുപോലെ തന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ തോന്നിയത് നല്ല വൃത്തിയാണ് കേട്ടോ ഇതിങ്ങനെ ഇട്ടേക്കണത്. എന്താ പറയുക, ഒരു കടലാസ് കഷ്ണങ്ങളോ ഒന്നും ഇവിടെ ഇട്ടിട്ടില്ല കേട്ടോ. ഒരു പ്ലാസ്റ്റിക്കിൻ്റെ വേസ്റ്റാ ഒന്നുമില്ല, നല്ല ക്ലീനായിട്ടാണ് കേട്ടോ അവരത് കൊണ്ട് നടക്കണത്. അപ്പോൾ അതേ പോകുന്ന വഴിയിൽ ഇതുമാതിരി ഒരു വണ്ടി കണ്ടായിരുന്നു കേട്ടോ. അതെന്താ സംഗതി എന്നറിയില്ല, അതിങ്ങനെ ഫുള്ള് ക്ലോസ്ഡ് ആയിരുന്നു. അപ്പോൾ അതേ ഈ കണ്ട വഴികളൊക്കെയാണ്, ഇതൊക്കെ ഓരോരോ സ്പോട്ടിലേക്ക് പോകുന്ന വഴികളാണ് കേട്ടോ. ദേ പോകുന്ന വഴി, അങ്ങനെ പല പല വഴികൾ നമുക്ക് പോകുന്ന വഴികളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പം നമ്മൾ നമ്മുടെ കയ്യിലുള്ള മാപ്പ് ഉപയോഗിച്ചാണ് കേട്ടോ നമ്മൾ പോണത്. പിന്നെ ഇടയ്ക്കൊക്കെ ഇതുമാതിരി ഇരിക്കാനുള്ള സ്ഥലമൊക്കെ കാണും കേട്ടോ. പിന്നെ ഫുള്ളിങ്ങനെ പുല്ലൊക്കെ പിടിപ്പിച്ചേക്കാണ്. അപ്പോൾ അവിടെയൊന്നും ആരും അങ്ങനെ പുല്ലിൽ കയറി നടക്കല, ഇരിക്കല, കിടക്കല അങ്ങനെ ഒന്നുമില്ല കേട്ടോ. ഇങ്ങനെ ക്ലീനായിട്ട് ഇങ്ങനെ ഫ്രീ ആയിട്ട് കിടക്കുവാണേ. അങ്ങനെ ദേ നമ്മൾ ലാസ്റ്റ് നടന്ന് നടന്ന് ഓർക്കിഡ് ഗാർഡൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളാകെ നടന്ന് അവശതയായിട്ട് അപ്പോൾ കുറേ നേരമായില്ലേ നടക്കണത്. അപ്പോൾ ദേ നമ്മളങ്ങനെ അതിൻ്റെ അകത്തേക്ക് കയറുകയാണ്. പക്ഷെ അകത്തേക്ക് കയറി കഴിഞ്ഞപ്പോഴത്തേക്കും നല്ലൊരു ഫീലായിരുന്നു കേട്ടോ. നല്ലൊരു തണുപ്പും അടിപൊളി കാഴ്ചകളാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഇത് കണ്ടില്ലേ, എന്ത് ഭംഗിയാണ് നോക്ക്. ഓർക്കിഡ് ഗാർഡൻ ആണെങ്കിലും അതിൻ്റെ കൂടെ തന്നെ ഒരുപാട് മരങ്ങളും വേറെയും ഒരുപാട് ചെടികളൊക്കെ ഇവരിങ്ങനെ നട്ട് നല്ല മനോഹരമാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് കൂടാതെ തന്നെ അതിൻ്റെ ഇടയിൽ കൂടെ കുഞ്ഞു കുഞ്ഞു അരുവികളൊക്കെ ഇങ്ങനെ അവർ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഈ കാണുന്നതെല്ലാം തന്നെ ഒറിജിനൽ ചെടികളും പൂക്കളും ഇലകളും എല്ലാമാണ് കേട്ടോ. ഒന്നും പ്ലാസ്റ്റിക് അല്ല. പക്ഷെ കാണുമ്പോൾ പെട്ടെന്ന് നോക്കുമ്പോൾ ഒരു പ്ലാസ്റ്റിക് മയമൊക്കെ പോലെ തോന്നും. പക്ഷെ എല്ലാം നല്ല ഒറിജിനലാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു അതൊക്കെ കാണാനായിട്ട്. അപ്പം ഇത് കണ്ടില്ലേ, ഇതിൻ്റെയൊക്കെ സൗണ്ട് നല്ല സൗണ്ടാണ് ഈ വെള്ളം ഇങ്ങനെ ഇതായി വീണത്. വേറെ കലപില സൗണ്ടുകളൊന്നും നമുക്ക് കേൾക്കാൻ പറ്റൂല കേട്ടോ. എല്ലാവരും ഭയങ്കര സൈലൻ്റായിട്ടാണ് ഓരോരോ കാഴ്ചകളൊക്കെ കാണുന്നത്. പിന്നെ എല്ലാവരും ഇതിൻ്റെ ഇടയിൽ നിന്ന് ഫോട്ടോ എടുക്കുക, വീഡിയോ എടുക്കുക, പിന്നെ അതുപോലെ തന്നെ ആ പൂക്കൾ സ്മെല്ല് ചെയ്ത് നോക്കുക, അതൊക്കെയാണ് കേട്ടോ എല്ലാവരും കാണിക്കണത്. പക്ഷേ പൂവിന് എനിക്ക് അത്ര വലിയ സ്മെല്ലൊന്നും തോന്നിയൊന്നുമില്ല കേട്ടോ.
സാധാരണ ഒരു പൂ കാണുമ്പോൾ ഒരു പൂവാണെന്നേ തോന്നുള്ളൂ. സ്മെല്ലൊന്നും എനിക്കങ്ങനെ ഫീൽ ചെയ്തില്ല. എന്തായാലും ഇവിടെ ഉള്ളവരൊക്കെ നല്ല സ്മെല്ലുണ്ടെന്നുള്ള രീതിയിലാണ് അവർ ഇങ്ങനെ സ്മെല്ല് ചെയ്ത് നോക്കുമ്പോൾ കാണിക്കണത്. അപ്പോൾ എന്തായാലും കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ദേ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കേണ്ട, നല്ല രസമുണ്ട് കാണാനായിട്ട്. നമുക്ക് ഓരോ പൂക്കളും ഓരോ ചെടികളും കാണുമ്പോൾ ഒന്നും വിട്ടുകളയാൻ തോന്നില്ല കേട്ടോ, അത്രക്ക് മനോഹരമാണ് ഓരോന്നും. അപ്പോൾ അതേ അങ്ങനെ നടക്കണ കൂട്ടത്തിലാണ് കേട്ടോ ദേ ഒരു ചെമ്പരത്തിയുടെ ചെടിയിൽ നിറച്ച് പൂക്കളുണ്ട്. അപ്പോൾ അതേ ഒരു ചേച്ചി അവിടെ നിന്ന് ആ ചെമ്പരത്തി പൂവിൻ്റെ ഫോട്ടോ എടുക്കണുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ ചിലപ്പോൾ ആ പൂക്കളൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു അതിശയമൊക്കെ തോന്നുമായിരിക്കും അല്ലേ. ചെമ്പരത്തി പൂവ് ഞാൻ മുമ്പത്തെ വീഡിയോയിലും ഞാൻ കാണിച്ചായിരുന്നു. ഒരു സ്ട്രീറ്റിൽ ചെന്നപ്പോൾ അവിടെയും ഇതുമാതിരി ചെമ്പരത്തിയുടെ ചെടി ഇങ്ങനെ പിടിപ്പിച്ചിട്ട് പൂക്കളൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അവരുടെ ആ ഒരു ഇങ്ങനെ പിടിപ്പിച്ചേക്കണൊക്കെ കാണാനായിട്ട്. അപ്പോൾ അതേ നമ്മളങ്ങനെ ചുറ്റും നടന്നു. നല്ല തണുപ്പുണ്ട് കേട്ടോ, നല്ല കാറ്റ്. അവരിങ്ങനെ മേളിൽ ഫാൻ പോലെയൊക്കെ ഇങ്ങനെ വച്ചേക്കണ കാരണം നല്ല കാറ്റാണ്. അപ്പോൾ ആളുകൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇതേ അവിടെ ഇരുന്ന് ഇരിക്കാനും ഇടയ്ക്കിടയ്ക്ക് ബെഞ്ചുകളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവരവിടെ ഇരുന്ന് ഇങ്ങനെ റെസ്റ്റൊക്കെ എടുക്കണതൊക്കെ നമുക്ക് ഇടയ്ക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇതിങ്ങനെ ഓരോ റൂം പോലെയാണ് കേട്ടോ അറേഞ്ച് ചെയ്തേക്കണത്. അപ്പോൾ അതിന് ശേഷം നമ്മളിതേ അടുത്ത റൂമിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ ദേ ഈ റൂമിലേക്ക് കിടക്കുമ്പോൾ വേറെ രീതിയിലാണ് ഇവിടെ അറേഞ്ച് ചെയ്തേക്കണത്. നല്ല ഭംഗിയുണ്ടല്ലേ. ഇവിടെ ഫുള്ളും ഇങ്ങനെ മരങ്ങൾ ഇങ്ങനെ വെച്ചിട്ട് അതുമ്മയാണ് ഇവരിങ്ങനെ ചെടി പിടിപ്പിച്ചേക്കണത്. അതായത് ഇങ്ങനെ ചട്ടികളും പിന്നെ അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഈ മരത്തുമ്മ തന്നെ ഇങ്ങനെ ചെടികളിങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ പിടിപ്പിച്ചേക്കുവാ കേട്ടോ. പക്ഷെ എന്തായാലും എല്ലാത്തിനും നല്ല പൂക്കളാണ്. ഇത് കണ്ടില്ലേ, ഇത് രസമാണ് കാണാനായിട്ട്. നല്ല വെറൈറ്റി കളറൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. നല്ല രസമുണ്ട് കാണാൻ. ഇത് കണ്ടില്ലേ, ഇങ്ങനെ മരങ്ങളൊക്കെ ഇങ്ങനെ ഫുള്ള് ഇങ്ങനെ ഇതായിട്ട് ഇങ്ങനെ പല എന്തോ മരം അങ്ങനെ വെച്ചിട്ടേ അങ്ങനെ പല രീതിയിലാണ് കേട്ടോ അവർ ചെയ്തേക്കണത്. അപ്പോൾ അതിൻ്റെ രീതി അടുത്ത് തന്നെ ഇങ്ങനെ മണി പ്ലാന്റും ഒക്കെ അവരിങ്ങനെ പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലെ ചെടികളൊക്കെ ഇതിൻ്റെ ഇടയിലൊക്കെ കാണാൻ സാധിക്കും. അപ്പോൾ അതേ അതിൻ്റെ ഇടയിൽ പാത്തും അവിടെ പണി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
എന്തായാലും ഇങ്ങോട്ട് പോയാലും അങ്ങോട്ട് പോയാലും
കണ്ടില്ലേ, അതിൻ്റെ നാച്ചുറലായിട്ടുള്ള സൗണ്ട് നല്ല രസമുണ്ടാ കേൾക്കാനായിട്ട്. അപ്പോൾ ഫുള്ളും ഞാൻ ആ വോയിസ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരു സുഖം ഉണ്ടാവില്ല. അതാണ് കേട്ടോ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാണിക്കണത്. അപ്പോൾ അതേ ഈ റൂമിൽ ഇങ്ങനെയൊക്കെയാണ് കാഴ്ചകൾ. അങ്ങനെ അവരിപ്പോൾ ഇതേ റാസും പിന്നെ അതുപോലെ തന്നെ നിസാറൊക്കെ അവിടെ ഇരിപ്പായിട്ട്. അപ്പം ഞാനും ഈ പറഞ്ഞ മാതിരി ആകെ ക്ഷീണിച്ചു. പക്ഷേ എങ്കിൽ ഇത് വീഡിയോ എടുക്കാനുള്ളൊരു ഇതുകൊണ്ട് പിന്നെ നമ്മൾ നടക്കുക കേട്ടോ. അപ്പോൾ അതേ നമ്മളിപ്പോൾ അടുത്ത റൂമിലേക്ക് കടന്നേക്കാണ്. അപ്പോൾ ഇവിടെ ഉണ്ട് കേട്ടോ ഒരുപാട് ഇങ്ങനെ എന്താ പറയുക ഓർക്കിഡുകളുടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. പല കളറിലുള്ള കളക്ഷൻസ്, എന്താ പറയുക ഒരൊറ്റ കളറുണ്ട്, പിന്നെ ഡബിൾ കളറുണ്ട്, അങ്ങനെയൊക്കെ എനിക്ക് ഫീൽ ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ ഈ നമ്മുടെ നാട്ടിലെ കുറേ ചെടികൾ ഇതിൻ്റെ ഇടയിൽ കളർ ചെടികളായിട്ട് അതും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ നോക്കിക്കേണ്ട ഈ കളറുകളെല്ലാം തന്നെ എനിക്ക് ചെടികളെക്കുറിച്ച് വലിയ പിടുത്തമൊന്നുമില്ല കേട്ടോ. ഞാൻ ഈ കാണുന്ന വെച്ചിട്ട് വെറുതെ ഓരോന്നിങ്ങനെ പറയണതാണ്. അപ്പോൾ ഈ കാണുന്ന കളറുകളെല്ലാം തന്നെ നമ്മുടെ നാട്ടിലും ഉണ്ടാവുമായിരിക്കും അല്ലേ. അപ്പോൾ അതിനെക്കുറിച്ച് അറിയാവുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ ഈ എന്താ പറയുക ഓർക്കിഡ് പൂക്കൾ ഇഷ്ടമുള്ള ഒരുപാട് ആളുകളുണ്ടാവും കേട്ടോ. അപ്പോൾ അവരൊക്കെ ഈ വീഡിയോ എന്തായാലും ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. നല്ല അടിപൊളി ഓർക്കിഡുകളാണ്. എന്താ പറയുക 1000 കളക്ഷൻ ഉണ്ടെന്നാണ് ഇവർ പറയണത്. ഓർക്കിഡിൻ്റെ 1000 ഇനങ്ങളുണ്ടെന്നാണ് കേട്ടോ പറയണത്. അപ്പോൾ എനിക്കിവിടെ അങ്ങനെയൊക്കെ തോന്നി. അവർ പറയണ പോലെ തന്നെ ഒരുപാട് കളറുകളൊക്കെ എനിക്ക് ഫീൽ ചെയ്തായിരുന്നു. ഒരുപാട് കളറുണ്ട് കേട്ടോ. എനിക്ക് എല്ലാം എടുത്തെടുത്തൊന്നും പറയാൻ പറ്റൂല കേട്ടോ, അത്രയ്ക്ക് കളറുണ്ട്. ഇതേ ഈ ചെടിയൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ ഉള്ളതുപോലെ തന്നെ ചെടികളാണ്. പിന്നെ ഇതൊക്കെ കണ്ടില്ലേ, ഈ മേളിൽ കാണുന്ന ചെടികളെല്ലാം തന്നെ വുഡിൻ്റെ ചെടിച്ചട്ടിയിലാണ് വെച്ചേക്കണത്. പിന്നെ അതുപോലെ തന്നെ ഇങ്ങനെ പടർന്ന് നിൽക്കണതും അങ്ങനെ പല ടൈപ്പ് കേട്ടോ, എനിക്ക് പറയാൻ അറിയില്ല, എന്തൊക്കെയോ മോഡൽ ചെടികളും പൂക്കളും ഒക്കെ നമുക്കിങ്ങനെ കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ തിരക്കൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ പലരും പല വഴിയിലേക്ക് തിരിഞ്ഞിട്ടുണ്ടല്ലോ, ഓരോരുത്തരും ഓരോ സ്പോട്ടിലേക്ക്. പിന്നെ അതുപോലെ ഇപ്പം മഴയൊക്കെ പെയ്ത കാരണം പലരും ഇങ്ങനെ വന്നും പോയൊക്കെ കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഈ ഇങ്ങനെ അകത്ത് കൂടി നടക്കുമ്പോൾ കൂടിയിട്ടുണ്ട് മഴ. എനിക്ക് അതെന്തായാലും വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ദേ ഈ കളറൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇതൊക്കെ ഓർക്കിഡിൽ പെട്ടതാണെന്നാണ് തോന്നുന്നത്, അങ്ങനെയാണ് അവർ പറയണത് കേട്ടോ. ഒരുപാട് ചെടിച്ചട്ടികളിൽ ഇങ്ങനെ പല ഷേപ്പിലായിട്ട് അവരിങ്ങനെ പിടിപ്പിച്ചേക്കാണ്. എന്തായാലും എനിക്കിത് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. ഈ കാണുന്ന പൂവ് ആന്തൂറിയം കളക്ഷനിൽ പെട്ടതാണെന്നാണ് കേട്ടോ തോന്നണം. എനിക്ക് ശരിക്കും അറിയില്ല, തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. എനിക്കതുപോലെ ഇങ്ങനെ തോന്നുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ പൂക്കളില്ലാത്ത കുറേ ചെടികളും ദേ ഇത് കണ്ട, ഇത് നമ്മുടെ നാട്ടിൽ കണ്ടിട്ടുണ്ടല്ലേ ഇങ്ങനത്തെ ഈ മരം, നല്ല ഭംഗിയുണ്ടല്ലേ അതിങ്ങനെ കാണാനായിട്ട്. അപ്പോൾ ദേ ഇത് മാതിരത്തെ പൂക്കളൊക്കെ നല്ല ഭംഗിയുണ്ടല്ലേ, ഗ്രീൻ കളറിൽ തന്നെ ഇങ്ങനെ പൂക്കൾ. ഞാൻ ആദ്യമായിട്ടാണ് ഗ്രീൻ കളറിലെ പൂക്കളൊക്കെ ഇങ്ങനെ ഉണ്ടായി നിൽക്കുമ്പോൾ നല്ല രസമല്ലേ കാണാനായിട്ട്. പിന്നെ അതുപോലെ ഇങ്ങനെ വള്ളിപ്പടർപ്പുകളൊക്കെ ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നുണ്ട്.
ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഇവിടെ. ഏത് എവിടെ ക്യാമറ വെക്കണോന്ന് ആകെ കൺഫ്യൂഷനാ. കണ്ടില്ലേ, ചട്ടിയൊക്കെ ഇങ്ങനെ മേളില് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. കണ്ടാ, നല്ല ഭംഗിയുള്ള പൂക്കൾ. എൻ്റെ ബാക്കിലൊക്കെ ദേ നോക്കി കണ്ടാ, നല്ല രസം. കുറേ ഉണ്ട് ഏരിയ, കണ്ടാലും കണ്ടാലും തീരൂല ഇവിടത്തെ കളക്ഷൻ.
അപ്പോൾ ഈ ഫാമിൽ വരുന്നവർ എല്ലാവരും ഈ ഓർക്കിഡ് ഫാം എന്തായാലും കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എല്ലാവരും ആദ്യം തന്നെ ഈ ഫാമിലേക്കാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അതേ നമ്മളങ്ങനെ ഇരുന്ന് നടന്ന് നടന്ന് ഇപ്പോൾ അവസാനം ഇരിപ്പായിട്ടാണ്, ആകെ അവശതയായി.
നമ്മളപ്പോൾ ഫാമൊക്കെ കണ്ട് ഇറങ്ങി.
നമ്മളങ്ങനെ തിരിച്ചിനി പോവാട്ടോ. പോകുന്ന വഴിയൊന്നും ഞാനിനി കൂടുതലൊന്നും കാണിക്കണമൊന്നുമില്ല, കാരണം നല്ല മഴയായിരുന്നു കേട്ടോ. നമ്മളപ്പോൾ ആ മഴ കുറഞ്ഞ സമയം നോക്കിയാണ് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേ ഇതൊരു പോകുന്ന വഴിയിൽ നമ്മൾ ആദ്യം കണ്ടൊരു സ്പോട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് അങ്ങോട്ട് താഴെ ഇറങ്ങി നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു സ്ഥലമല്ലേ. അപ്പോൾ എന്താ പറയുക, ഇതിനേലും ഭംഗിയുള്ള സ്ഥലങ്ങളുണ്ട് കേട്ടോ ഈ ഫാമിൽ. പക്ഷേ എങ്കിൽ എനിക്ക് എല്ലാം വീഡിയോയൊന്നും നമുക്ക് പോകാനോ വീഡിയോ എടുക്കാനോ ഒന്നും സാധിച്ചില്ല. അപ്പോൾ നമ്മളിനി പിന്നെ ഒരു ദിവസം വരാമെന്നുള്ള രീതിയിലാണ് കേട്ടോ നമ്മളിപ്പോൾ പോണത്. കാരണം വെച്ചാൽ ഒരുപാട് കാഴ്ചകളുണ്ട്, നമുക്കൊരു ദിവസം കൊണ്ടൊന്നും കണ്ടാൽ തീരാത്തത്ര കാഴ്ചകളുണ്ട്. പക്ഷേ എങ്കിൽ ഇന്നിപ്പോൾ ആകെ മഴയാണ് നമ്മളെ ചതിച്ചത്. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ തിരിച്ച് പോകാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അതേത് കണ്ടില്ലേ, വെള്ളത്തിലേക്ക് ഇങ്ങനെ മഴ ഇങ്ങനെ മഴത്തുള്ളികൾ വീഴണ ഇത് കണ്ടില്ലേ. അപ്പോൾ നമ്മളിപ്പോൾ തിരിച്ച് നമ്മളാ പഴയ നമ്മൾ വന്ന സ്ഥലത്തേക്ക് തന്നെ പോവാട്ടോ. അപ്പോൾ അവിടെയാണ് ഇനിയിപ്പോൾ ടാക്സിയൊക്കെ വിളിച്ചാലും അങ്ങോട്ടാണ് വരുള്ളൂ. അപ്പോൾ നമ്മൾ അങ്ങോട്ടാണ് നടക്കണത്. അപ്പോൾ എന്തായാലും ഈ സ്ഥലം നല്ല അടിപൊളി പ്ലേസ് ആയിരുന്നു കേട്ടോ. എന്താ പറയുക, നടക്കാൻ ഇഷ്ടമുള്ളവർക്ക്, നടന്ന് കാഴ്ചകൾ കാണാൻ ഇഷ്ടമുള്ളവർക്ക് വരാൻ പറ്റിയൊരു അടിപൊളി പ്ലേസാണ് ഡ്യൂക്ക് ഫാം എന്ന് പറയണത്. അപ്പോൾ അതേ നമ്മളങ്ങനെ നടന്ന് ഇതേ ഈ മരം നോക്കിക്കണ്ടേ, ഇതിൻ്റെ ഇല കണ്ടു കഴിഞ്ഞാൽ എന്തോ മുന്തിരിയുടെ ഇല പോലെ തോന്നണുണ്ടല്ലേ. അപ്പോൾ ഞാനത് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ വേഗം തന്നെ ഒരു ഷെഡിൽ വന്ന് നിൽക്കുക കേട്ടോ. മഴ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കണ്. പക്ഷേ വീഡിയോയിൽ അത് അത്രയ്ക്ക് അങ്ങോട്ട് കാണിക്കാൻ പറ്റണില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഊബർ ബുക്ക് ചെയ്തേക്കണ കാരണം അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ അതേ വണ്ടി വന്നു. അപ്പോൾ നമ്മളിനി പോണത് ഇനി നമുക്ക് ഫുഡ് കഴിക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പോണത്. അപ്പോൾ അതേ നമ്മുടെ ഈ ഡ്യൂക്ക് ഫാമിൻ്റെ എൻട്രൻസിൽ കാണുന്ന കവാടം കേട്ടോ. ഞാൻ വന്നപ്പോൾ വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇങ്ങനെ കരിങ്കല്ല് വെച്ചിട്ട് പില്ലറൊക്കെ കെട്ടി ഇങ്ങനെ ഗേറ്റൊക്കെ വെച്ച് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഈ മഴയായതുകൊണ്ട് കൂടുതലും ഇങ്ങനെ വീഡിയോ എടുക്കാനും പറ്റില്ല, ഗ്ലാസ്സൊക്കെ ആകെ മങ്ങി നിൽക്കുകയാണ്. അപ്പോൾ അതേ നമ്മളങ്ങനെ റെസ്റ്റോറൻറ്റിൽ വന്ന്, നമ്മളൊരു ചൈനീസ് റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ വന്നേക്കണേ. നമ്മളിതിനു മുമ്പും ഇവിടെ വന്നിട്ടുണ്ട് ഒരു ബഫേ റെസ്റ്റോറൻറ്റ്. അപ്പോൾ അതേ ഒരുപാട് ഡിഷസ് ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഞാൻ മുമ്പ് കാണിക്കാത്ത കുറച്ച് ഐറ്റംസ് ഞാൻ ഇന്ന് കാണിക്കാവേ. അപ്പോൾ എന്താ പറയുക, ഇവിടെ ഒരുപാട് സീ ഫുഡുകളുണ്ട്, ചിക്കൻ ഐറ്റംസുകളുണ്ട്, ബീഫുണ്ട്. ഏറ്റവും കൂടുതൽ സീ ഫുഡാണ് കേട്ടോ. ചെമ്മീൻ്റെ പല ടൈപ്പ് വെറൈറ്റീസ്, ഞണ്ടുകൾ ഒക്കെ നല്ല ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. പിന്നെ അതുപോലെ സ്വീറ്റ്സായിട്ട് കേക്കുകൾ, ഡിസേർട്ടുകൾ, കേക്ക്, ഐസ്ക്രീം എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാടുണ്ട്. എനിക്ക് എല്ലാം എടുത്തെടുത്തൊന്നും പറയാൻ പറ്റില്ല. ഞാൻ മുമ്പ് ഒരു തവണ ഇത് ഇവിടെ വന്ന് വീഡിയോ എടുത്തിട്ടുള്ളതാണ്.
അപ്പോൾ അതേ ഇതൊക്കെയാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ കൂടെ കൂൾ ഡ്രിങ്ക്സായിട്ട് കോളയും നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെമ്മീൻ്റെ ഒരുപാട് ഡിഷസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റി ഫുഡ് തന്നെയാണ്. അപ്പോൾ അതേ ഇത് കണ്ട കേക്കും ഐസ്ക്രീമും പിന്നെ അതുപോലെ ഐസ് ഫ്രൂട്ട് ഇതൊക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ബൊഫെ ആണെങ്കിലും 1.5 മണിക്കൂർ കൂടുതലൊന്നും ഇവിടെ ഇരിക്കാൻ പറ്റൂല കേട്ടോ. അങ്ങനെയാണ് ഇവിടുത്തെ രീതി. അങ്ങനെ നമ്മൾ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിയാണ്. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല, മുമ്പ് എടുത്തുകൊണ്ട് തന്നെ. അപ്പോൾ ഒരു തവണ വന്നൊക്കെ കഴിക്കാനുള്ളതുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ രണ്ടാമത്തെ തവണ ഇപ്പോൾ വന്നത് പിള്ളേർ അങ്ങനെ നിർബന്ധം പറഞ്ഞുകൊണ്ട് അങ്ങനെ വന്നതാണ്. അപ്പോൾ നമ്മളങ്ങനെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങിയാണ്. അപ്പോൾ അതേ ഈ പറഞ്ഞ ഈ റെസ്റ്റോറൻറ്റിനോട് ചേർന്ന് തന്നെയായിട്ട് ദേ ഇത് കണ്ടില്ലേ, കുട്ടികളൊക്കെ കളിക്കണ ഒരു ഏരിയ ഉണ്ട് കേട്ടോ, ഒരു പ്ലേ ഏരിയ. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ കയറുകയാണെങ്കിൽ ടിക്കറ്റൊക്കെ എടുത്ത് കയറണം. അപ്പോൾ അകത്ത് കയറി കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, കുറേ മണിക്കൂറുകൾ പിള്ളേർക്ക് എൻ്റർടൈൻ ചെയ്യിക്കാൻ പറ്റും. കുഞ്ഞു കുട്ടികൾക്കുള്ളതാണ് കേട്ടോ. ഒരുപാട് കളി ഐറ്റംസുകളൊക്കെ ഉണ്ട് ഇതിൻ്റെ അകത്ത്. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ പിള്ളേർക്ക് വേണമെങ്കിൽ ഇവിടെയൊക്കെ വന്നിട്ട് നമുക്ക് കുറച്ച് നേരമൊക്കെ സ്പെൻഡ് ചെയ്യാം. അപ്പം ഞാൻ കണ്ടപ്പോൾ ജസ്റ്റ് അതൊന്ന് കാണിച്ചതാണ്. അപ്പോൾ അതിനോട് ചേർന്ന് തന്നെയാണ് കേട്ടോ ഈ റീയൂസ്ഡ് കട ഉള്ളത്. ഞാൻ മുമ്പത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട് ഇങ്ങനെ ഇത് ഈ ഷോപ്പിനെ കുറിച്ചിട്ടുള്ള വിവരങ്ങൾ. പക്ഷേ എങ്കിൽ ഇപ്പം നമ്മൾ ഈ സമയമായപ്പോഴത്തേനും രാത്രി ഇപ്പം ഏകദേശം ഒരുപാട് ടൈമൊന്നും ആയിട്ടില്ല, 8 മണി 8:30 ആ ടൈമൊക്കെ ആയിട്ടുള്ളൂ. പക്ഷേ ഇതൊക്കെ എന്നൊക്കെ പറഞ്ഞാൽ 5 മണി വരെയൊക്കെ ഉള്ളൂ കേട്ടോ. 5 മണിയൊക്കെ ആകുമ്പോഴത്തേനും ആ ഷോപ്പൊക്കെ ക്ലോസ് ചെയ്യും. അപ്പം നമ്മളവിടെ വന്നപ്പോൾ ജസ്റ്റ് ആ ഷോപ്പിൻ്റെ അവിടെ ഒന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ നേരെ അപ്പാർട്ട്മെൻറ്റിലേക്കാണ് പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ ഡൂക്ക് ഫാമിലെ വിശേഷങ്ങളെല്ലാം ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ പിന്നെ പുതിയ വിശേഷവുമായി വരുന്നവരെ എല്ലാവർക്കും ബായ്.